Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Kalari സ്പന്ദനത്തിന്റെ ഏഴാമത് നാരായണീയോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്സവങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? നമ്മളുടെ ഉത്സാഹം വർദ്ധിപ്പിക്കാനും എല്ലാവരുടെയും ജനങ്ങളുടെ മുഴുവൻ ഉത്സാഹം വർദ്ധിക്കാനും വർദ്ധിപ്പിക്കാനും അതുപോലെ അവരെ ഒന്നിപ്പിക്കാനും ഒക്കെയുള്ള ഒരു കാര്യമാണല്ലോ ഈ ഉത്സവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഈ നാരായണീയോത്സവവും ഏഴ് കൊല്ലമായിട്ട് നടന്നു വരുന്ന ഈ നാരായണീയോത്സവവും ഭക്തജനങ്ങളുടെ ഉള്ളിലുള്ള ഉത്സാഹവും അവരെ എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുവരാനും ഒക്കെയുള്ള ഒരു വലിയൊരു കാര്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ Narayaneeyam നമുക്കറിയാം, ശ്രീ ബ്രഹ്മശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സാക്ഷാൽ ശ്രീനാരായണനെ കുറിച്ച് എഴുതിയിട്ടുള്ള ആ ഭാഗവതാമൃതം തന്നെയാണ്. അപ്പോൾ മലയാളികൾക്കിത് വളരെയധികം അഭിമാനിക്കാൻ വക നൽകണതാണ് മലയാളിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു രചന. Narayaneeyam വായിക്കണതും പഠിക്കണതും നമ്മുടെ ഉള്ളിലും ഇതേപോലെ ഉത്സാഹം നിറയ്ക്കുകയും നമ്മളെ എല്ലാവരെയും ഒന്നിപ്പിച്ച് ഭക്തിയിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യണത് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള നാരായണീയ ഉത്സവത്തിൻ്റെ പ്രസക്തി വളരെയധികമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ വളരെയധികം എല്ലാ ഭക്തൻ അവർക്ക് എല്ലാവർക്കും ഭക്തൻ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ശ്രീ സുനിൽകുമാറിനോടുള്ള എൻ്റെ നന്ദിയും സ്നേഹവുമൊക്കെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. നമുക്ക് Narayaneeyam ശ്ലോകങ്ങൾ നോക്കുമ്പോൾ ഒന്നാം ദശകത്തിലെ മേൽപ്പത്തൂര് എന്താണ് ഭഗവാന്റെ ബ്രഹ്മസ്വരൂപം എന്ന് വളരെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാം ദശകത്തില് സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ടലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. എന്തൊരു ഭംഗിയാണ് ഗുരുവായൂരപ്പനെ വർണ്ണിക്കണത് അല്ലേ? പിന്നീട് മൂന്നാം ദശകത്തില് എന്താണ് ഒരു ഭക്തന്റെ ലക്ഷണം എന്നുള്ളത് വളരെ മനോഹരമായിട്ട് പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. പിന്നീട് നാൽപ്പത്തഞ്ചാം ദശകമാകുമ്പോൾ ആ ഉണ്ണികൃഷ്ണന്റെ ബാലലീല എത്ര മനോഹരായിട്ടാണ് ഭഗവാൻ മുട്ടുകുത്തി നടക്കണ ആ ഒരു രംഗം നമ്മുടെ കണ്ണിലിങ്ങനെ തെളിയണത് അല്ലേ? ഐ സബലമുരാരേ പാണിജാനു പ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരദുശ്ചാരുവേഗാൻ. ഇങ്ങനെ ഭക്തകവി ആ ഭട്ടതിരി തൻ്റെ കവന ചാതുര്യത്തെ ഭക്തി കൊണ്ട് മിനുസപ്പെടുത്തി വളരെയധികം ഭാസുരമാക്കിയിരിക്കുന്നത് നമുക്ക് ഓരോ ശ്ലോകത്തിൽ കൂടിയും കാണാൻ സാധിക്കും. ഈ ഒരു narayaneeyolsavam എല്ലാവരിലും ഈ ഒരു ഉത്സാഹം എല്ലാവരിലും ഉത്സാഹം നിറയ്ക്കട്ടെ, ആ ഭക്തി എല്ലാവരുടെ ഉള്ളിലും ആ ഭക്തി നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു.